സംസാരിക്കുന്നവരാണ്, ഒരുപാട് ഫംഗ്ഷനുകളിൽ നാം പങ്കെടുക്കുന്നവരാണ്. പുറത്തേക്ക് പോകുമ്പോഴും സ്കൂളിലേക്ക് പോകുമ്പോഴുമൊക്കെ നാനാജാതി ആളുകളുമായിട്ട് കണ്ടുമുട്ടുന്നവരും കാണുന്നവരുമൊക്കെയാണ്. ഇത് അവസരങ്ങളായി എടുത്ത് പല ആളുകളും, അതായത് ഈ ലഹരിയുടെ മാഫിയകളാകുന്ന ആളുകൾ വിദ്യാർത്ഥികളിൽ സൗഹാർദ്ദം കണ്ട് അവരെ സൗഹാർദ്ദത്തിലാക്കി, അവരെ കൂട്ടുകാരാക്കി, മെല്ലെ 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 അവർക്ക് അല്പാൽപമായി രുചിപ്പിച്ച് രുചിപ്പിച്ച് അവരെ അതിൻ്റെ ഏജന്റുകളാക്കി മാറ്റുന്നുണ്ട്. ഒരു കാര്യം ചോദിക്കാം. ഇപ്പൊ നമ്മൾ കുട്ടികളൊക്കെ കുറെ ആളുകൾ ബോധവാന്മാരാണ്. പുറമേ നിന്ന് ഒരാള് നമ്മൾക്ക് നല്ല ഒരു ഡയറി മിൽക്ക് തന്നാൽ ഷസ അത് വാങ്ങോ? ഷസ ഫാത്തിമ എന്നോടാണ് ചോദിക്കുന്നത്, ഇവള് വാങ്ങോ? ആയത്ത് ഒരാള് ഒരു കാക്ക നമുക്ക് നല്ല ഡയറി മിൽക്ക് സിൽക്ക് തന്നു, നീട്ടി നമ്മുടെ മുമ്പിലേക്ക്, നല്ല ചിരിച്ച് സന്തോഷത്തില്. നമുക്ക് പരിചയമുള്ള ഒരാളല്ല, അയാൾ തന്നു കഴിഞ്ഞാൽ നമ്മളത് സ്വീകരിക്കോ ഇല്ലയോ? സത്യസന്ധമായിട്ട് പറയണം. ഡയറി മിൽക്ക് സിൽക്കിന് 210 രൂപയാണ് വില. സ്വീകരിക്കോ ഇല്ലയോ? സ്വീകരിക്കും. സ്വീകരിക്കുന്നുള്ളവര് ഒന്ന് ഉയർത്തി. 210 രൂപ നഷ്ടപ്പെടുത്താൻ ഞങ്ങൾ തയ്യാറല്ല, സിന്ദാബാദ്. അവര് സ്വീകരിക്കും. ബാക്കിയുള്ളവരാരും സ്വീകരിക്കൂല. എന്തു പറയും?